ഈ മുൻഗണനാ കാർഡുകാർ അതിലെ അംഗങ്ങളും അതിനവരെ സംബന്ധിച്ചുള്ള മസ്റ്ററിംഗ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. മഞ്ഞ എ എ വൈ കാർഡുകാർ, പിങ്ക് പി എച്ച് എച്ച് കാർഡുകാരിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആരംഭിച്ചതിന് ശേഷമാണ് സംസ്ഥാനത്ത് റേഷൻ വിതരണം ഭാഗികമായി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം.
റേഷൻ കാർഡ് മസ്റ്ററിംഗ് ധൃതി പിടിച്ച് നടത്തേണ്ടതില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടത്താനാകൂ എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തി ഒന്നിനകം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം എന്ന് തുടങ്ങാനാകും എന്ന് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക.
ഇത് INFO MEDIA MALAYALAM.
എല്ലാ ഗുണഭോക്താക്കൾക്കും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇത് സംബന്ധിച്ച് റേഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു ആശങ്കക്കും അടിസ്ഥാനമില്ല. മുൻഗണനാ കാർഡുകൾ ഉൾപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും നേരിട്ടെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ച് മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
മാർച്ച്
മുപ്പത്തിയൊന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കേരളത്തിന് പുറത്ത് താമസമുള്ളവർക്ക് മസ്റ്ററിംഗിനായി സമയം അനുവദിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരുന്നു. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസ സ്ഥലത്ത് നേരിട്ടെത്തി പൂർത്തിയാക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി പുതിയ സെർവർ വാങ്ങുന്നതിന് മൂന്ന് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ അനുവദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമോ അതിനു മുമ്പോ സെർവർ പ്രശ്നം പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തുമെന്നാണ് സൂചന. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നു. കേന്ദ്രത്തോട് സമയം നീട്ടിത്തരാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിന് അനുകൂലമായ രീതിയിൽ കേന്ദ്രം പ്രതികരിക്കുമെന്നാണ് കരുതുന്നത്. റേഷൻ കാർഡിൽ നിലവിൽ സ്ഥലത്തില്ലാത്തവർക്കും പ്രവാസികൾക്കും മസ്റ്ററിംഗ് ചെയ്യാൻ കൂടുതൽ സമയം അനുവദിക്കാൻ സാധ്യതയുണ്ട്. ഘട്ടം ഘട്ടമായി മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതേസമയം
ഏറെ തർക്കങ്ങൾക്ക് ഒടുവിൽ സുപ്രീം കോടതി വരെ നീണ്ട കടമെടുപ്പ് തർക്കത്തിനൊടുവിൽ കേരളത്തിന് നേരത്തെ അനുവദിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കടമെടുപ്പ് ഈ മാസം ഇരുപത്തി ആറിന് പൂർത്തിയാക്കും.
സാമൂഹ്യ
സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഇപ്പോൾ വിതരണം ചെയ്തു വരുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നത് കടമെടുത്ത തുക ഉപയോഗിച്ചാണ്. ഇനി ലഭിക്കുന്ന തുക ഉപയോഗിച്ചാകുമോ അടുത്ത രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി നൽകുന്നതെന്നും വ്യക്തമല്ല. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ ഏപ്രിലിൽ നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരിക.
ഇതോടെ.
നാലായിരത്തി എണ്ണൂറ് രൂപയാണ് പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. Thanks for watching.